ലുക്ക്, ഫേസ് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയ ഒരു കഥാപാത്രമാണ് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ലൈഫിലെ ഏറ്റവും കെട്ടിയോളാണ് കൂട്ടായിയെ പോലെ വിഷ്ണു ഉണ്ണികൃഷ്ണനെ ഇടിയൻ ചന്തുവിലെ ചന്തുവിനെയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു മൂവിയാണ്. സ്കൂൾ കുട്ടികളുടെ, +2 കുട്ടികളുടെ ഒത്തൊരുമ, കൂട്ടായ്മേനെ നമുക്ക് അറിയാൻ പറ്റും ഈ സിനിമയിൽ.
ഒരു ഫുള്ള് ഫൈറ്റ് സിനിമയായിട്ടാണ്, ഫുൾ ഫൈറ്റ് സീനായിട്ടുള്ള സിനിമ.
അല്ല അല്ല അല്ല, ഉള്ളത് ഫൈറ്റ് നന്നായിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഒരു കുടുംബത്തിന്റെ കഥ പറയുന്നുണ്ട്, ഒരു സൗഹൃദത്തിന്റെ കഥ പറയുന്നുണ്ട്, പിന്നെ അങ്ങനെ എല്ലാം.
ചേച്ചി, മറ്റൊരു കാര്യം, ഇപ്പൊ വരുന്ന മലയാള സിനിമയിൽ ഒട്ടുമിക്ക സിനിമയിലും ചേച്ചിയുടെ ഒരു ക്യാരക്ടർ ചേച്ചി ഉണ്ട്.
ഇങ്ങനെ ചോദിച്ചു ചോദിച്ചാൽ വീണ്ടും എടുക്കൂടെ? ചെറിയ ചെറിയ റോളുകളല്ലേ?
എന്നാലും ഒരു ഇപ്പൊ വരുന്ന ഈ ഒരു ചേച്ചിന്റെ ആ ഒരു ക്യാരക്ടർ, ആ ഒരു സെയിം ക്യാരക്ടർ വരുന്ന എല്ലാം ചേച്ചിയാണ് ചെയ്യുന്നത് ഇപ്പൊ ഉള്ള സിനിമയിലൊക്കെ. ആ ഒരു ലക്കാണോ അതോ ചേച്ചി എങ്ങനെയാണോ എന്ന് പറയാം.
ഉറപ്പായിട്ടും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു മേഖലയിലാണ് ഞാൻ നിൽക്കുന്നത്. അതൊക്കെ എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റായിട്ട് തന്നെ ഞാൻ കാണുന്നത്. കാരണം ഞാൻ ഞങ്ങളുടെ നാട്ടിൻപുറത്ത് തന്നെ ഒരു കുടുംബം അങ്ങനെ പോയതിനടുത്ത് നിന്ന് ഇവിടം വരെയൊക്കെ എത്താൻ പറ്റിയത് ഞാൻ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാൻ കണ്ടത് ഒരു സ്വപ്നം പോലെ ഞാൻ ഇപ്പോഴും കാണുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ഒരു പ്രോഗ്രാമിൽ ചേച്ചിന്റെ ഒരു വീഡിയോ ഇട്ടപ്പം അതിൽ കുറച്ച് പേര് ഇങ്ങനെ കമന്റ് ചെയ്തു, KPC ലളിത ചേച്ചിന്റെ ഒരു അത് കഴിഞ്ഞിട്ടുള്ള ഒരു അതുപോലെ വരുന്നെന്ന്.
ഒന്നും ആയിട്ടില്ല, അങ്ങനെയൊന്നുമല്ല.
അല്ല, ഞാൻ കുറച്ച്
സിനിമയിലേക്ക് ഞാൻ സ്കൂൾ ബസ്സിൽ റോഷൻ ആൻഡ്രൂ സാറിന്റെ പടത്തിലൂടെയാണ് വന്നത്. ശ്രീനേട്ടനാണ് എന്നെ മെയിനായിട്ട് സിനിമയിലേക്ക് കൊണ്ടുവന്നത്. എന്റെ ഒരു സുഹൃത്തുണ്ട്, കുറേ പേര് എന്നെ കാരണമായിട്ടുണ്ടെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻസ് ഞാൻ ശ്രീനേട്ടനും സത്യസാറിനും എന്റെ സിനിമയിലെ നല്ലൊരു വേഷം മെയിനായിട്ട് ചെയ്തു. സ്കൂൾ ബസ് അങ്ങനെ മൂവികളുണ്ട്, എന്നാലും ഞാൻ ചെയ്തിട്ടുണ്ട്.